I S എല്ലിന് മുമ്പായിട്ട് ഇക്കുറി നടക്കുവാനായിട്ട് പോകുന്നത് സൂപ്പർ കപ്പ് ആണെന്നും സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസൊക്കെ തന്നെ ക്ലബ്ബുകൾ ആരംഭിക്കുവാനായിട്ടുള്ള ഒരുക്കങ്ങളിലാണെന്നും നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ഒക്ടോബർ ഇരുപത്തി അഞ്ചിനാണ് സൂപ്പർ കപ്പ് ആരംഭിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സും ഈ ഒരു സൂപ്പർ കപ്പിൽ ഭാഗമാകുന്നുണ്ട് എന്നും ഗ്രൂപ്പ് ഡിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഉള്ളതെന്നും നാം എല്ലാവരും അറിഞ്ഞതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ ഒപ്പോണൻ്റായിട്ട് വരുന്നത് രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സി ആണ്. ഐ ലീഗിൽ നിന്നാണ് ഈ ഒരു ക്ലബ്ബ് വരുന്നത്. പോരാത്തതിന് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു മികച്ച ഒപ്പോണൻറ്റ് തന്നെയാണ് രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സി എന്ന് എടുത്ത് പറയേണ്ടതാണ്. ഇതിനെല്ലാം പുറമെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ ഒരു മത്സരം വരുവാനായിട്ട് പോകുന്നത് ഒക്ടോബർ മുപ്പതാം തീയതിയാണ്. ഉച്ച വൈകിട്ട് ഒരു നാലരയോട് കൂടിയായിരിക്കും ഈ ഒരു മത്സരം ആരംഭിക്കുക എന്നും നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു I S L tournament മുൻപിന് അതിന് മുമ്പായിട്ടുള്ള ഒരു മികച്ച ടൂർണമെൻറ്റായിട്ട് തന്നെ ഒരു കപ്പ് നേടിക്കൊണ്ട് തന്നെ I S എല്ലിന് വേണ്ടി ഒരുങ്ങുവാനായിട്ട് സാധിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിലവിലുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു ടൂർണമെൻറ്റ് ജയിച്ചാൽ തന്നെ ഒരു എ എഫ് സി സ്പോട്ട് ലഭിക്കുവാനായിട്ടുള്ള സാധ്യതകളുമുണ്ട്. സോ അതുമാത്രവുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന് ചില എ എഫ് സിയുടെ അക്രഡിറ്റേഷൻ തുടങ്ങിയ സാധനങ്ങളൊക്കെ ലഭിക്കാത്തതിനാൽ ടൂർണമെൻറ്റിലേക്ക് പോകാനായിട്ട് പറ്റുമോ എന്നറിയത്തില്ല. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് ഒരു എ എഫ് സി സ്പോട്ട് അല്ലെങ്കിൽ ഐ ഈ ഒരു സൂപ്പർ കപ്പ് വിജയിക്കുന്ന ആ ഒരു ടീമിന് ലഭിക്കുന്നത് ഒരു എ എഫ് സി സ്പോട്ടാണ് എന്ന് എടുത്ത് പറയേണ്ടതാണ്. സോ അതിനാൽ തന്നെ എല്ലാ ക്ലബ്ബുകളും നല്ലൊരു കോമ്പറ്റീഷൻ തന്നെ ഈ ഒരു സ്പോട്ടിൽ വെക്കുവാനായിട്ടുള്ള സാധ്യതകളെല്ലാം ഉള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന് പിന്നീടുള്ള രണ്ട് മത്സരങ്ങൾ വരുന്നത് ഒന്ന് മുംബൈ സിറ്റി എഫ് സിക്കെതിരെയും മറ്റൊന്ന് ഹൈദരാബാദ് എഫ് സിക്കെതിരെയുമാണ്. അതിലൊന്ന് നാലരയ്ക്കും പിന്നീട് മറ്റു മത്സരം വരുന്നത് ഏഴരയ്ക്കുമാണ്. സോ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി നല്ലൊരു ടൈറ്റ് ഷെഡ്യൂൾ തന്നെയുണ്ട്. സോ അതിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു ഇതിന് വേണ്ടിയുള്ളൊരു പ്രിപ്പറേഷൻ ആരംഭിക്കുമെന്നൊരു കാര്യം നമ്മൾ അറിഞ്ഞതാണ്. ഒക്ടോബർ ഏഴാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ പ്രീ പ്രീ സീസൺ ആരംഭിക്കുവാനായിട്ട് പോകുന്നത്. അതായത് ഈ ഒരു സൂപ്പർ കപ്പിന് മുൻപായിട്ടുള്ള പ്രീ സീസണാണ് ആരംഭിക്കുവാനായിട്ട് പോകുന്നത്. ഒക്ടോബർ ഏഴാം തീയതി ആയിരിക്കും ആരംഭിക്കുക. ഒക്ടോബർ ഏഴാം തീയതിയോടുകൂടി ആരംഭിക്കുന്ന പ്രീ സീസണിൽ ഒരു മൂന്ന് മാ ആഴ്ചത്തെങ്കിലും ഒരു മിനിമം നല്ലൊരു ട്രെയിനിങ് സെക്ഷൻ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങൾക്ക് ലഭിക്കുമെന്നൊരു കാര്യം എടുത്ത് പറയേണ്ടതാണ്. പോരാത്തതിന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ താരങ്ങളും ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കുവഹിക്കുമെന്നൊരു കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. സോ അതിനാൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് നിലവിലുള്ളത് മൂന്ന് വിദേശ താരങ്ങളാണെങ്കിൽ പോലും ഒരു മികച്ച പ്രകടനം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ തന്നെ നമ്മുടെ ഒരു മികച്ച ഇന്ത്യൻ സ്ക്വാഡ് നമുക്കുള്ളതിനാലും നമുക്കൊരു നല്ലൊരു പിന്നെ നമുക്ക് ലഭിച്ച നോക്കുമ്പോൾ ഗ്രൂപ്പിൻ്റെ അഡ്വാൻറ്റേജ് നോക്കിയാലും നമുക്ക് സെമി ഫൈനലിലേക്കുള്ള സ്പോട്ട് നേടുവാനായിട്ട് സാധിക്കും എന്നൊരു കാര്യം എടുത്ത് പറയേണ്ടതാണ്. പക്ഷേ നല്ലൊരു ടൈറ്റ് ഒപ്പോണൻസ് തന്നെയാണ് നമുക്കുമുള്ളത്. സോ ബ്ലാസ്റ്റേഴ്സ് ഒരു മികച്ച പ്രകടനം പുറത്തെടുത്ത് കഴിഞ്ഞാൽ തന്നെ ബ്ലാസ്റ്റേഴ്സിനും ഒരു സെമി സ്പൈ സെമി ഫൈനൽ സ്പോട്ട് ലഭിക്കുന്നതായിരിക്കും. സോ ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്ന ഒരു സൂപ്പർ കപ്പിൻ്റെ ഒരു ലാഘവത്തോടു കൂടിയാണ് ഈ ഒരു സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്നതെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ടുമെന്നൊരു കാര്യം എടുത്തു പറയേണ്ടതാണ്. പതിനാറ് ടീമുകളുള്ള നാല് ഗ്രൂപ്പുകളിലായി നടക്കുന്ന ടൂർണമെൻറ്റിൽ നിന്നും നാല് സെമി ഫൈനലിസ്റ്റും അവരിൽ നിന്നും രണ്ട് ഫൈനലിസ്റ്റുമാണ് വരുന്നത്. സോ അതിനാൽ തന്നെ ഒരു ചെറിയ ടൂർണമെൻ്റ് ആണെങ്കിൽ പോലും ഇതിൻ്റെ ലെങ്ത് കൂടുവാനായിട്ടുള്ള കാരണം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. ഇതിൻ്റെ ഇടയിൽ വരുന്ന ഒരു ഇൻ്റർനാഷണൽ ബ്രേക്കാണ്. സോ ഈ ഒരു ടൂർണമെൻറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു വിത്തിൻ ഒരു വൺ മന്ത് ബ്രേക്കിനുള്ളിൽ തന്നെ I S L ആരംഭിക്കുവാനായിട്ടുള്ള സാധ്യതകളാണ് കൂടുതലായിട്ടും ഉള്ളത്. സോ I S എല്ലിൻ്റെ കാര്യത്തിലുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വിത്തിൻ ഒരു ട്വൻറ്റി ഡേയ്സിനുള്ളിൽ, അതായത് പുതിയ ഓണേഴ്സും സ്റ്റേക്ക് ഹോൾഡേഴ്സും ഒക്കെയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് ഉടൻ തന്നെ ഒരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ടു ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. കാരണം ഒക്ടോബർ പതിനഞ്ചാം തീയതിയാണ് ഇതിൻ്റെ, അതായത് I S എല്ലിൻ്റെ പുതിയ ഓണർ റൈറ്റ്സിൻ്റെ ഒക്കെയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഫിക്സഡ് ഡേറ്റായിട്ട് എ എഫ് സി മുൻപോട്ട്, അതായത് അഖിലേന്ത്യാ football federation A I F F മുൻപോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടതാണ്. സോ കണ്ടു തന്നെ അറിയാം, നിലവിലൊരു ഇന്ത്യൻ ഫുട്ബോൾ ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് വന്നിട്ടുള്ളത് സൂപ്പർ കപ്പിലൂടെ. സോ സൂപ്പർ കപ്പ് ആരംഭിക്കുമ്പോൾ, അതായത് ഒരു വലിയൊരു ലാഗിന് ശേഷം അല്ലെങ്കിൽ ഒരു ഗ്യാപ്പിന് ശേഷമാണ് സൂപ്പർ കപ്പ് ആരംഭിക്കുവാനായിട്ട് പോകുന്നത്. ഇന്ത്യൻ ഫുട്ബോളിൽ ഡ്യൂറൻഡ് കപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും പല ക്ലബ്ബുകളും അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല, എസ്പെഷ്യലി കേരള ബ്ലാസ്റ്റേഴ്സ്. സോ അതിനാൽ തന്നെ ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കുക എടുത്തുകൊണ്ട് തന്നെ ഒരു മികച്ച ഒരു റീഹാബിലിറ്റേഷൻ ബ്ലാസ്റ്റേഴ്സിന് നടത്തുവാനായിട്ട് സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.